മുതിർന്ന സി പി ഐ നേതാവായിരുന്ന കാഞ്ഞങ്ങാട്ടെ സി കെ കുഞ്ഞിരാമന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് നാലാണ്ട്. ഇതോടനുബന്ധിച്ച് പാർട്ടി ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കാസർഗോഡിന്റെയും വിശിഷ്യ കാഞ്ഞങ്ങാടിന്റെയും പൊതുമണ്ഡലത്തിലെ ശ്രദ്ധേയമായ സാന്നിധ്യമായിരുന്നു തലമുതിർന്ന സി പി ഐ നേതാവും കാഞ്ഞങ്ങാട് നഗരസഭാ മുൻ കൗൺസിലറുമായിരുന്ന സി കെ കുഞ്ഞിരാമൻ. ഇദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് C P I Kanhangad local committee നാലാം ചരമവാർഷിക ദിനം ആചരിച്ചത്. പുതിയകോട്ടയിലെ എം എൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ അനുസ്മരണ സമ്മേളനവും അനുമോദനവും സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും കാഞ്ഞങ്ങാട് എം എൽ എയുമായ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ തൊഴിലാളികളുടെ, കൃഷിക്കാരുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ, പൊതുവിൽ നാടിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയും പുരോഗതിക്ക് വേണ്ടിയുമുള്ള പ്രവർത്തനത്തിൽ നല്ല ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തമനായ സഖാവെന്ന നിലയിൽ ദീർഘകാലം നമ്മൾ അദ്ദേഹത്തെ ഓർക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ചടങ്ങിൽ കെ കെ വത്സലൻ അധ്യക്ഷനായി. പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വി കൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബങ്കളം പി കുഞ്ഞികൃഷ്ണൻ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ എ ദാമോദരൻ, എൻ ബാലകൃഷ്ണൻ, സി കെ ബാബുരാജ്, മണ്ഡലം സെക്രട്ടറി കരുണാകരൻ കുന്നത്ത്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ ശാർങ്ങധരൻ, കാഞ്ഞങ്ങാട് നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ഈ വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഒപ്പം L S S, U S S പരീക്ഷാ വിജയികളെയും അനുമോദിച്ചു. ചടങ്ങിൽ C P I Kanhangad local secretary C Radhakrishnan സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.